മലയാളി പ്രേക്ഷകർക്ക് എന്നും സുപരിചിതമായ മുഖമാണ് ഷിജു അബ്ദുൾ റഷീദിൻ്റേത്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലൂടെ ഷിജുവിൻ്റെ കുടുംബത്തെയും മലയാളി നെഞ്ചേറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകരെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ആ വാർത്ത ഇതാ എത്തിയിരിക്കുന്നു. 16 വർഷം നീണ്ട ദാമ്പത്യത്തിന് ശേഷം ഷിജുവും ഭാര്യ പ്രീതിയും വേർപിരിയുന്നു. പരസ്പര സമ്മതത്തോടെയും പക്വതയോടെയുമാണ് തങ്ങൾ ഈ തീരുമാനമെടുത്തതെന്ന് ഷിജു തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വേർപിരിയലിൽ ഏറ്റവും കൂടുതൽ വേദനയനുഭവിക്കുന്നത് ഇവരുടെ ഏക മകൾ മുസ്കാനാണ്. 15 വയസ്സുകാരിയായ മുസ്കാൻ മാതാപിതാക്കളുടെ തീരുമാനത്തിന് മുന്നിൽ ഹൃദയം തകർന്ന് നിൽക്കുകയാണ്. നിലവിലെ തീരുമാനമനുസരിച്ച് 18 വയസ്സ് തികയുന്നതുവരെ മുസ്കാൻ അമ്മയ്ക്കൊപ്പമായിരിക്കും കഴിയുക. എങ്കിലും അച്ഛനെ കാണാനും ഒപ്പം സമയം ചെലവഴിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ കുട്ടിക്കുണ്ടായിരിക്കും. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അനാവശ്യമായ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ഷിജു തൻ്റെ പോസ്റ്റിലൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരു സിനിമ പോലെ സുന്ദരമായിരുന്നു ഇവരുടെ പ്രണയവും വിവാഹവും. 12-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമ കണ്ടാണ് പ്രീതിക്ക് ഷിജുവിനോടുള്ള ആരാധന തുടങ്ങുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ആ ആരാധന തീവ്ര പ്രണയമായി മാറി. വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് 2008-ലായിരുന്നു ഇവരുടെ രജിസ്റ്റർ വിവാഹം. അന്ന് വിവാഹ ചിത്രങ്ങൾ ഒന്നും തന്നെ എടുക്കാൻ സാധിക്കാത്തതിൻ്റെ സങ്കടം തീർത്തത് മകൾ മുസ്കാൻ ജനിച്ച ശേഷമാണ്. മകളുടെ സാന്നിധ്യത്തിൽ എല്ലാ ചടങ്ങുകളോടെയും ഇരുവരും വീണ്ടും വിവാഹിതരായത് അന്ന് വലിയ ഒരു വാർത്തയായിരുന്നു. അത്രമേൽ ആഴത്തിലുള്ള ആ ബന്ധമാണ് ഇപ്പോൾ വേർപിരിയലിലേക്ക് എത്തിയത് എന്നത് ഏവരെയും നൊമ്പരപ്പെടുത്തുന്നു. വേർപിരിയുന്നുണ്ടെങ്കിലും പരസ്പര ബഹുമാനം കൈവിടാൻ ഷിജുവും പ്രീതിയും തയ്യാറല്ല. ഞങ്ങൾ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയുന്നു, പക്ഷേ എന്നും നല്ല സുഹൃത്തുക്കളായി തുടരും എന്ന് ഷിജു കുറിച്ചു. മതപരമായ വേർതിരിവുകളെയും കുടുംബത്തിലെ എതിർപ്പുകളെയും നേരിട്ട് ഒന്നായ അവർ ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച് വഴി പിരിയുന്നത് സിനിമാ ലോകത്തിന് തന്നെ ഒരു വലിയ ആഘാതമാണ്.
പ്രിയ താരങ്ങളുടെ ജീവിതത്തിലെ ഈ കഠിനമായ സമയത്ത് അവർക്ക് പിന്തുണയുമായി നിരവധി ആരാധകരാണെത്തുന്നത്. മകൾ മുസ്കാന് ആത്മബലം നൽകാനും മാതാപിതാക്കൾക്ക് അവരുടെ വ്യക്തിഗത പാതകളിൽ മുന്നോട്ടു പോകാനും നമുക്ക് നല്ല ആശംസകൾ നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.